ഭാരതത്തിന്റെ ആയുധപ്പുരയിലേക്ക് ഇതാ മറ്റൊരു കരുത്തൻ കൂടി ഔദ്യോഗികമായി പടയോട്ടം തുടങ്ങിയിരിക്കുന്നു. ശത്രു രാജ്യങ്ങളുടെ ഉറക്കം കെടുത്തിക്കൊണ്ട് ഇന്ത്യയുടെ അഭിമാനമായ അഗ്നി ത്രീ മിസൈലിന്റെ ഏറ്റവും പുതിയ പരീക്ഷണം വിജയകരമായി പൂർത്തിയായിരിക്കുകയാണ്. ഇത് വെറുമൊരു പരീക്ഷണമല്ല, മറിച്ച് ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ തന്ത്രപരമായ സമവാക്യങ്ങൾ മാറ്റിമറിക്കുന്ന ഇന്ത്യയുടെ ശക്തി പ്രകടനമാണ്. എന്താണ് അഗ്നി ത്രീന്റെ പ്രത്യേകത? എന്തുകൊണ്ടാണ് CHINA യും PAKISTAN ഉം ഈ മിസൈലിനെ ഇത്രയേറെ ഭയക്കുന്നത്? നമുക്ക് നോക്കാം. ഭാരതത്തിന്റെ പ്രതിരോധ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. ഒഡീഷയിലെ തന്ത്രപ്രധാനമായ പരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും അഗ്നി ത്രീ മിസൈൽ വിക്ഷേപിക്കപ്പെട്ടപ്പോൾ അത് കേവലം ഒരു മിസൈലിന്റെ പരീക്ഷണം എന്നതിലുപരി ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ ശക്തി സമവാക്യങ്ങൾ മാറ്റിമറിക്കുന്ന ഒന്നായി മാറി. മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ മിസൈൽ സജ്ജമായതോടെ ഇന്ത്യയുടെ പ്രഹരശേഷി അയൽരാജ്യങ്ങളുടെ അതിർത്തികൾ കടന്ന് അവരുടെ ഹൃദയഭാഗങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. പണ്ട് ഇന്ത്യയുടെ മിസൈലുകൾക്ക് CHINA യുടെ ചില ഭാഗങ്ങളിൽ എത്താൻ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ അഗ്നി ത്രീ ആ തടസ്സങ്ങളെല്ലാം നീക്കം ചെയ്തിരിക്കുകയാണ്. CHINA യുടെ പ്രധാന സാമ്പത്തിക സിറ്റിയായ ഷാങ്ഹായും അവരുടെ അധികാര കേന്ദ്രമായ ബെയ്ജിങ്ങും ഇപ്പോൾ ഇന്ത്യയുടെ വിരൽത്തുമ്പിലാണെന്ന യാഥാർത്ഥ്യം ബെയ്ജിങ്ങിലെ ഭരണകൂടത്തെ കുറച്ചൊന്നുമല്ല ആശങ്കയിലാഴ്ത്തുന്നത്. PAKISTAN എ സംബന്ധിച്ചിടത്തോളം ഈ മിസൈൽ സൃഷ്ടിക്കുന്ന ഭീതി സമാനതകളില്ലാത്തതാണ്. PAKISTAN ന്റെ ഭൗമശാസ്ത്രപരമായ വലുപ്പം വെച്ച് നോക്കുമ്പോൾ അഗ്നി ത്രീന്റെ പരിധിയിൽ നിന്ന് അവരുടെ ഒരിഞ്ച് ഭൂമി പോലും രക്ഷപ്പെടില്ല. ഇന്ത്യയുടെ പക്കൽ നേരത്തെ തന്നെയുള്ള അഗ്നി വൺ, അഗ്നി ടു മിസൈലുകൾ PAKISTAN എ ലക്ഷ്യം വെക്കാൻ പര്യാപ്തമായിരുന്നുവെങ്കിലും അഗ്നി ത്രീ കൂടിച്ചേരുന്നതോടെ ഇന്ത്യയുടെ പ്രതിരോധ കവചം കൂടുതൽ സുരക്ഷിതമാകുന്നു. ശത്രുക്കളുടെ ഏത് അത്യാധുനിക റഡാർ സംവിധാനങ്ങളെയും വെട്ടിച്ച് ലക്ഷ്യസ്ഥാനത്ത് കൃത്യമായി പതിക്കാനുള്ള ഇതിന്റെ ശേഷി പാക് പ്രതിരോധ നിരയുടെ ആത്മവിശ്വാസം തകർക്കുന്നതാണ്. ഇന്ത്യയെ ലക്ഷ്യം വെച്ച ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനങ്ങൾ ഉണ്ടായാൽ നിമിഷങ്ങൾക്കുള്ളിൽ മറുപടി നൽകാൻ കഴിയുന്ന തരത്തിലാണ് ഈ മിസൈൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ ചരിത്രത്തിൽ അഗ്നി ത്രീ മിസൈലിന്റെ വരവ് ഏറ്റവും കൂടുതൽ അസ്വസ്ഥതയുണ്ടാക്കുന്നത് CHINA യ്ക്കാണ്. ദശകങ്ങളായി ഏഷ്യൻ മേഖലയിൽ തങ്ങൾക്ക് മാത്രമേ മേധാവിത്വമുള്ളൂ എന്ന് അഹങ്കരിച്ചിരുന്ന ബെയ്ജിങ്ങിന് കൃത്യമായ മറുപടിയാണ് ഇന്ത്യ ഈ മിസൈലിലൂടെ നൽകുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിന് മുകളിൽ ദൂരപരിധിയുള്ള അഗ്നി ത്രീ സജ്ജമായതോടെ CHINA യുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഇന്ത്യയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിലായി കഴിഞ്ഞു. നേരത്തെ ഇന്ത്യയുടെ മിസൈലുകൾക്ക് CHINA യുടെ അതിർത്തി പ്രദേശങ്ങളിൽ മാത്രമേ എത്താൻ കഴിഞ്ഞിരുന്നുള്ളൂ. എങ്കിൽ ഇന്ന് ആ ചിത്രം പാടെ മാറി. ചൈന തങ്ങളുടെ കിഴക്കൻ തീരങ്ങളിൽ എത്രയൊക്കെ അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കിയാലും ഇന്ത്യയുടെ വിരൽത്തുമ്പിൽ നിന്ന് പുറപ്പെടുന്ന ഒരു അഗ്നി മിസൈലിന് അവയെ നിഷ്പ്രഭമാക്കാൻ സാധിക്കും. അഗ്നി ത്രീയുടെ സാങ്കേതിക വശങ്ങൾ പരിശോധിക്കുമ്പോൾ അതിന്റെ വിനാശകാരിയായ പ്രഹരശേഷിയാണ് എടുത്തു പറയേണ്ടത്.
രണ്ട് ഘട്ടങ്ങളുള്ള ഖര ഇന്ധന എഞ്ചിൻ ഉപയോഗിക്കുന്നതിനാൽ ഏത് കഠിനമായ കാലാവസ്ഥയിലും വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത് വിക്ഷേപിക്കാൻ സാധിക്കും. സാധാരണ ദ്രാവക ഇന്ധന മിസൈലുകൾ വിക്ഷേപിക്കാൻ തയ്യാറെടുക്കാൻ മണിക്കൂറുകൾ വേണ്ടിവരുമ്പോൾ അഗ്നി ത്രീ മിസൈലുകൾ നിമിഷങ്ങൾക്കുള്ളിൽ ശത്രുവിനെ തകർക്കാൻ തയ്യാറാകും. ഇതാണ് CHINA യെയും PAKISTAN എയും ഒരേപോലെ ഭയപ്പെടുത്തുന്നത്. ഇന്ത്യയുടെ ഭൂഖണ്ഡാന്തര മിസൈലുകളായ അഗ്നി ഫൈവ്, വികസനത്തിലിരിക്കുന്ന അഗ്നി സിക്സ് എന്നിവയിലേക്കുള്ള ചവിട്ടുപടിയായാണ് ലോകം ഇതിനെ കാണുന്നത്. അഗ്നി ത്രീ കേവലം ഒരു മിസൈൽ മാത്രമല്ല, ഇന്ത്യയുടെ തദ്ദേശീയമായ എഞ്ചിനീയറിംഗ് വിസ്മയമാണ്. ഇതിന്റെ ഓരോ ഭാഗവും ശത്രുവിന്റെ പ്രതിരോധത്തെ തകർക്കാൻ പാകത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ മിസൈലിന്റെ ഏറ്റവും വലിയ സവിശേഷത അതിന്റെ രണ്ട് ഘട്ടങ്ങളുള്ള ഖര ഇന്ധന എഞ്ചിനാണ്. സാധാരണയായി ദ്രാവക ഇന്ധനം ഉപയോഗിക്കുന്ന മിസൈലുകൾ വിക്ഷേപണത്തിന് മുമ്പ് ഇന്ധനം നിറയ്ക്കാൻ കൂടുതൽ സമയമെടുക്കും. എന്നാൽ അഗ്നി ത്രീ പോലുള്ള ഖര ഇന്ധന മിസൈലുകൾ എപ്പോഴും വിക്ഷേപണത്തിന് തയ്യാറായിരിക്കും. ഇത് യുദ്ധ സാഹചര്യങ്ങളിൽ ഇന്ത്യക്ക് വലിയൊരു മുൻതൂക്കമാണ് നൽകുന്നത്. അതായത് ശത്രുവിന്റെ നീക്കം തിരിച്ചറിഞ്ഞാൽ നിമിഷങ്ങൾക്കുള്ളിൽ തിരിച്ചടി നൽകാൻ ഇത് സഹായിക്കും. ഈ മിസൈലിന്റെ കൃത്യതയാണ് മറ്റൊരു പ്രധാന പ്രത്യേകത. ഹൈ പ്രിസിഷൻ നാവിഗേഷൻ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നതിനാൽ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അകലെയുള്ള ഒരു ചെറിയ കെട്ടിടം പോലും കൃത്യമായി ലക്ഷ്യം വെക്കാൻ അഗ്നി ത്രീക്ക് കഴിയും. ഇതിനെയാണ് സർജിക്കൽ സ്ട്രൈക്ക് ശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈൽ എന്ന് വിശേഷിപ്പിക്കുന്നത്. ശത്രുവിന്റെ ആന്റി ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധങ്ങളെ വെട്ടിച്ച് ലക്ഷ്യസ്ഥാനത്തെത്താൻ ഇതിന് പ്രത്യേക കഴിവുണ്ട്. CHINA യെ പോലുള്ള രാജ്യങ്ങൾ അത്യാധുനിക റഡാറുകൾ വിന്യസിച്ചാലും അഗ്നി ത്രീ മിസൈലിന്റെ അതിവേഗതയും ഗതി മാറ്റാനുള്ള ശേഷിയും അവയെ വിഫലമാക്കും. മറ്റൊരു നിർണായക വശം ഇതിന്റെ മൊബിലിറ്റി അഥവാ സഞ്ചാരക്ഷമതയാണ്. അഗ്നി ത്രീ മിസൈലുകളെ റോഡ് വഴിയോ റെയിൽവേ വഴിയോ രാജ്യത്തിന്റെ ഏത് ഭാഗത്തേക്കും വേഗത്തിൽ എത്തിക്കാൻ സാധിക്കും. കാടുകൾക്കുള്ളിലോ പർവ്വത നിരകളിലോ ഉള്ള രഹസ്യ താവളങ്ങളിൽ നിന്ന് പോലും ഇത് വിക്ഷേപിക്കാൻ സാധിക്കുമെന്നത് ശത്രുക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ പേടി സ്വപ്നമാണ്. ശത്രുവിന്റെ ഉപഗ്രഹങ്ങൾക്ക് പോലും ഇന്ത്യ എവിടെ നിന്നാണ് മിസൈൽ വിക്ഷേപിക്കുക എന്ന് മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയില്ല. ഇത്തരത്തിൽ മിസൈലുകളെ എളുപ്പത്തിൽ ഒളിപ്പിക്കാനും നീക്കാനും കഴിയുന്നത് ഇന്ത്യയുടെ പ്രതിരോധ കവചത്തിന് വലിയ കരുത്താണ് നൽകുന്നത്. അഗ്നി ത്രീ വഹിക്കുന്ന വാഹനശേഷി ലോകത്തിലെ തന്നെ മികച്ചതാണ്. ഏകദേശം ഒന്നേ ദശാംശം അഞ്ച് ടൺ ഭാരമുള്ള ആയുധങ്ങൾ ഇത് വഹിക്കുന്നു. സാധാരണ സ്ഫോടക വസ്തുക്കൾക്ക് പുറമെ ഒന്നിലധികം ആണവായുധങ്ങൾ ഒരേ സമയം വഹിക്കാനുള്ള ശേഷിയും ഇതിനുണ്ട്. ശത്രുവിന്റെ വൻ നഗരങ്ങളെ ഒന്നടങ്കം തകർക്കാൻ ശേഷിയുള്ള പ്രഹരശേഷിയാണിത്. CHINA യുടെ വികസിത നഗരങ്ങളും വ്യാവസായിക കേന്ദ്രങ്ങളും ഈ മിസൈലിന്റെ പരിധിയിലാണെന്നത് ഇന്ത്യക്കെതിരെ യുദ്ധത്തിന് മുതിരുന്നതിൽ നിന്ന് അവരെ പിന്നോട്ട് വലിക്കുകയാണ്. ഭാരതം ഇന്ന് ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുന്നത് വെറുമൊരു സാമ്പത്തിക ശക്തിയായി മാത്രമല്ല, ആർക്കും തകർക്കാൻ കഴിയാത്ത ഒരു സൈനിക വൻ ശക്തിയായിട്ടാണ്. ഇതിന് പിന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇച്ഛാശക്തിയും ആത്മനിർഭർ ഭാരത് എന്ന ദൃഢനിശ്ചയവുമുണ്ട്.
പണ്ട് ആയുധങ്ങൾക്കായി വിദേശ രാജ്യങ്ങൾക്ക് മുന്നിൽ കൈനീട്ടിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു നമുക്ക്. എന്നാൽ ഇന്ന് ആ ചിത്രം പാടെ മാറിയിരിക്കുന്നു. നമ്മുടെ ആയുധങ്ങൾ നമ്മുടെ മണ്ണിൽ നമ്മുടെ ശാസ്ത്രജ്ഞർ നിർമ്മിക്കും എന്ന MODI യുടെ പ്രഖ്യാപനം അഗ്നി ത്രീ പോലുള്ള വജ്രായുധങ്ങളുടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രതിരോധ മേഖലയ്ക്ക് ലഭിക്കുന്ന ഈ വലിയ പിന്തുണയാണ് അതിർത്തികളിൽ ശത്രുക്കളുടെ കണ്ണുരുട്ടുകൾക്ക് കൃത്യമായി മറുപടി നൽകാൻ സൈന്യത്തിന് കരുത്തു പകരുന്നത്. അഗ്നി ത്രീ മിസൈലിന്റെ വിജയം MODI സർക്കാരിന്റെ പ്രതിരോധ നയതന്ത്രത്തിന്റെ വലിയൊരു വിജയമാണ്. CHINA യും PAKISTAN ഉം ഒരുപോലെ ഭയക്കുന്ന രീതിയിലേക്ക് ഇന്ത്യയുടെ പ്രതിരോധ കവചം വളർന്നത് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിലെ നിർണായക നീക്കങ്ങൾ കൊണ്ടാണ്. ആധുനിക സാങ്കേതിക വിദ്യയും സൈനികരുടെ വീര്യവും ഒത്തുചേരുമ്പോൾ ഭാരതം അജയ്യമായി മാറുകയാണ്. MODI സർക്കാരിന്റെ കീഴിൽ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒയ്ക്ക് ലഭിച്ച പൂർണ്ണ സ്വതന്ത്രമാണ് അഗ്നി പരമ്പരയിലെ ഈ മുന്നേറ്റങ്ങൾക്ക് വഴിയൊരുക്കിയത്. വെറുമൊരു പ്രതിരോധം എന്നതിലുപരി ആക്രമിക്കാൻ വന്നാൽ തിരിച്ചടിക്കാൻ ഞങ്ങൾ മടിക്കില്ല എന്ന പുതിയ ഇന്ത്യയുടെ നയം ലോകരാജ്യങ്ങൾക്കിടയിൽ ഭാരതത്തിന്റെ വില വർദ്ധിപ്പിച്ചു. ശത്രു രാജ്യങ്ങൾ തങ്ങളുടെ അതിർത്തികളിൽ ചതിപ്രയോഗങ്ങൾ നടത്തുമ്പോൾ ബെയ്ജിങ്ങിനെ പോലും വിറപ്പിക്കാൻ ശേഷിയുള്ള മിസൈലുകൾ പരീക്ഷിച്ചുകൊണ്ട് ഇന്ത്യ മറുപടി നൽകുന്നത് നവഭാരതത്തിന്റെ ആത്മവിശ്വാസമാണ് വിളിച്ചോതുന്നത്. ഇന്ത്യ ഇന്ന് നിർമ്മിക്കുന്ന ഓരോ മിസൈലും ഓരോ ഇന്ത്യക്കാരന്റെയും അഭിമാനമാണ്. പ്രധാനമന്ത്രിയുടെ ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾ വരും തലമുറയ്ക്ക് സുരക്ഷിതമായ ഒരു ഭാരതം ഉറപ്പു നൽകുന്നു. പ്രതിരോധ മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിച്ചുകൊണ്ട് ലോകത്തെ നിയന്ത്രിക്കുന്ന ശക്തിയായി മാറുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. നരേന്ദ്രമോദി എന്ന കരുത്തനായ നേതാവിന്റെ കീഴിൽ ഇന്ത്യയുടെ അതിർത്തികൾ എന്നത്തേക്കാളും സുരക്ഷിതമാണ്. ചുരുക്കത്തിൽ അഗ്നി ത്രീ മിസൈലിന്റെ ഈ വജ്രത്തിളക്കം കേവലം ഒരു സാങ്കേതിക നേട്ടമല്ല, മറിച്ച് അത് നൂറ്റിനാൽപ്പത് കോടി ഭാരതീയരുടെ സുരക്ഷയുടെ ഉറപ്പാണ്. ലോകമിന്ന് ഭാരതത്തെ നോക്കുന്നത് ഒരു വികസ്വര രാജ്യമെന്ന നിലയിലല്ല, മറിച്ച് സ്വന്തം അതിർത്തികൾ സംരക്ഷിക്കാൻ ശേഷിയുള്ള, ആരുടെയും മുന്നിൽ തലകുനിക്കാത്ത ഒരു ആധുനിക വൻശക്തി എന്ന നിലയിലാണ്. CHINA യുടെയും PAKISTAN എന്റെയും ഭീഷണികളെ വെറും വാക്കുകൾ കൊണ്ട് നേരിടുന്നതിന് പകരം പ്രായോഗികമായ കരുത്ത് കാട്ടിക്കൊടുക്കാൻ ഇന്ന് ഇന്ത്യക്ക് സാധിക്കുന്നുണ്ട്. സമാധാനം ആഗ്രഹിക്കുമ്പോഴും അത് കാത്തു സൂക്ഷിക്കാൻ ഒരു യുദ്ധത്തിന് പോലും സജ്ജമാണെന്ന് ഇന്ത്യ തെളിയിച്ചു കഴിഞ്ഞു. സ്വയം പര്യാപ്തമായ ആത്മവിശ്വാസമുള്ള ഈ പുതിയ ഇന്ത്യയുടെ പ്രയാണം ഇവിടെ അവസാനിക്കുന്നില്ല. അഗ്നി ത്രീ മുതൽ അഗ്നി സിക്സ് വരെയുള്ള ഓരോ ചുവടുവെപ്പും ലോകക്രമത്തിൽ ഭാരതത്തിന്റെ സ്ഥാനം ഒന്നാമതെത്തിക്കാനുള്ളതാണ്. ഓരോ ഭാരതീയനും അഭിമാനത്തോടെ പറയാം, നമ്മുടെ അതിർത്തികൾ സുരക്ഷിതമാണ്, നമ്മുടെ രാജ്യം കരുത്തരുടെ കൈകളിലാണെന്ന്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.